ഇത്രയും നേരം കൂളായിട്ട് വർത്താനം പറഞ്ഞ് തമാശ പറഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും ആ സ്ക്രീനിൽ വരുമ്പോഴേക്കും ശിവൻകുട്ടിയായിട്ട് മാറുന്നൊരു ഇതുണ്ട്. ഒരു വണ്ടിൻ്റെ മൂളിച്ച പോലെ ശിവൻകുട്ടി മാറുന്നുണ്ട്. ഞാനിന്ന് കണ്ടതിൽ വെച്ച് എല്ലാ ടെക്നീഷ്യന്മാരോടും എല്ലാ ആർട്ടിസ്റ്റുകളോടും ഒരുപോലെ സംസാരിക്കുകയും ഒരുപോലെ ഡീൽ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തി ലാൽ സാർ.
നമ്മുടെ Malayalam ത്തിൻ്റെ മഹാനടനായിട്ടുള്ള ഇപ്പോൾ ദാദാ സാഹിബ് അവാർഡ് കിട്ടിയേക്കുന്ന Mohanlal ഇൻ്റെ ഭ്രമരത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം നേരിട്ട് കാണാനുള്ള അവസരം കിട്ടിയ ഒരാളുമാണ്, അതിൽ നല്ലൊരു വേഷം ചെയ്ത ഒരാളുമാണ്.
അതെ അതെ.
അതിൻ്റെ അനുഭവം പറയാം. ഭ്രമരത്തിൽ Mohanlal ചെയ്ത വേഷവും.
ഭ്രമരം മാത്രമല്ല, ശരിക്കും ഭ്രമരത്തിന് മുമ്പ് ഞാൻ രസാന്തരത്തിൽ ഞാൻ കുറച്ച് വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഇന്നത്തെ ചിന്താവിഷയമാണ് ഞാൻ ത്രൂ ഔട്ട് വർക്ക് ചെയ്തത്. പിന്നെ സാഗർ ഏലിയാസ് ജാക്കി, അതിനുശേഷമാണ് ഭ്രമരത്തിലേക്ക് വർക്ക് ചെയ്തത്. ഭ്രമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ അനിലേട്ടൻ, അനിൽ മാത്യു ആയിരുന്നു. അപ്പോൾ അനിലേട്ടൻ പുതിയ മുഖം എന്ന് പറഞ്ഞ സിനിമയുടെ നിർമ്മാതാവായിട്ട് അനിലേട്ടൻ മാറി. അപ്പോൾ അനിലേട്ടന് ആ സിനിമയായിട്ട് പുതിയ മുഖത്തിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഭ്രമരത്തിൽ വരാൻ പറ്റിയില്ല. പിന്നെ ഈ ഭ്രമരത്തിൻ്റെ ലൊക്കേഷൻ മൊത്തം കാണൽ എനിക്കായിരുന്നു കിട്ടിയത്. ഒരു ദിവസം അനിലേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ബ്ലസ് ചേട്ടൻ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബ്ലസ് ചേട്ടനായിട്ട് നേരത്തെ ഒരു ബന്ധമുണ്ട്. ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദയാത്ര Cinema കഴിഞ്ഞിട്ടാണ് കൽക്കട്ട ന്യൂസ് എന്ന് പറഞ്ഞ Cinema. ഈ കൽക്കട്ട ന്യൂസിൽ എനിക്ക് വർക്ക് ചെയ്യാൻ വേറെ കുറേ ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. പ്രവീൺ ചേട്ടനാണ്, പ്രവീൺ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞൊരു കൺട്രോളറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ കുറേ പേര് വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം കൽക്കട്ടയിൽ നിന്ന് വന്നിട്ട് ബാക്കി പിന്നെ ഭൂരിഭാഗം കൊച്ചിയിലെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് ഫുൾ ചെയ്തത് ഞാനാണ്. പ്രവീൺ ചേട്ടനുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ. അപ്പോൾ എനിക്ക് ഗുണമെന്ന് വെച്ചാൽ ഞങ്ങൾ വിനോദയാത്ര ചെയ്ത ക്രൂ ആണ് കൽക്കട്ട ന്യൂസിലുള്ളത്.
അതെ,
എസ് കുമാർ സാർ ക്യാമറ, അതിൻ്റെ ആർട്ട് ഡയറക്ടർ മനോജ് ചേട്ടൻ, മീര ജാസ്മിൻ, Dileep ഏട്ടൻ, അങ്ങനെ എല്ലാ ക്രൂവും. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ വർക്ക് ചെയ്യാനോട് എളുപ്പം വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഭ്രമരം പറഞ്ഞത്. അപ്പോൾ അനിലേട്ടന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്ലസ് ചേട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എൽദോനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. തിരുവല്ല ഇപ്പോൾ ഈ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര, തിരുവല്ല PW rest ഹൗസിൽ പോയി സബ്ജക്റ്റ് ഫുൾ കേട്ടു.
അന്ന് സബ്ജക്ട് ഫുള്ള് കേട്ട്
പിന്നെ ബ്ലസ് ചേട്ടൻ പറയുമ്പോൾ ഒരു രീതിയുണ്ട്, പക്ഷെ അത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഭയങ്കര ഒരു താഴ്വാരം Cinema ഇല്ലേ, അതൊക്കെ മനസ്സിൽ കയറുകയാണ്.
വീണ്ടും അത് മനസ്സിലേക്ക് കയറി വന്നു.
അങ്ങനൊരു Cinema ചെയ്യണം. പിന്നെ നമുക്ക് സിനിമയോടുള്ളൊരു ആവേശമാണല്ലോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് യാത്രകളെ ഭയങ്കര ഇഷ്ടമാണ്. യാത്രകളോട് കൂടുതൽ പ്രണയിക്കുന്ന ഒരാളാണ് ഞാൻ. യാത്രകളെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ യാത്രകളിൽ നിന്നാണ് അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാകുന്നൊരു വ്യക്തിയാണ് ഞാൻ. സൗഹൃദങ്ങളല്ല, ഞാൻ ബുക്കുകളോ ബാക്കികളോ ഒന്നും വായന എനിക്ക് കുറവാണ്. പക്ഷേ എൻ്റെ കാഴ്ചകളിലൂടെയാണ് ഞാൻ എൻ്റെ ബുക്കുകൾ. ഞാനിപ്പം 3 ബുക്ക് എഴുതി, ഇതിൻ്റെ കൂടെ പറഞ്ഞു പോവാണ്. 3 ബുക്ക് എഴുതി. ഒന്ന് കാര്യസ്ഥൻ കഥകളെന്ന് പറഞ്ഞ കൺട്രോളർമാരൊരു ബുക്കിൽ 2 കഥയും, പിന്നെ സരസു എന്ന് പറഞ്ഞ തിരക്കഥയും, ഇപ്പോൾ കയ്യിലിരിക്കുന്ന കാഴ്ചകളിലൂടെ.
കാഴ്ചകൾ
കാഴ്ചകളിലൂടെ എന്ന് പറയുന്നത് Malayalam സിനിമയിലെ ചരിത്രത്തിലാദ്യമാണ് ലൊക്കേഷൻ കാഴ്ചകൾ. ഇന്ന് വരെ ഇങ്ങനൊരു കൃതി Malayalam ത്തിലൊരു യാത്രാ വിവരണം ആരും എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല, ഉണ്ടായില്ല.
ആദ്യമായി എഴുതിയത് ഞാൻ എന്നെനിക്ക് അവകാശപ്പെടാം. അത് എതിരാളി ഇല്ല, ഇപ്പം ഇല്ല, ഇനി വരും.
നമുക്ക് എതിരാളിയില്ല.
കാരണം ഇനി ഇഷ്ടംമാതിരി ആൾക്കാർ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് അവർ എന്തായാലും വരുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ഭ്രമരത്തിന്റെ ലൊക്കേഷൻ ആദ്യം കാണാൻ പോയപ്പോൾ ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോയി. ആ ഭ്രമരം കണ്ടപ്പോൾ
കണ്ട് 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 അവസാനം ക്ലൈമാക്സ് ഒക്കെ വല്ലാത്തൊരു മലമുകളിലേക്ക്.
അതാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീപ്പ് മാത്രം പോണ വഴി, വേറെ വണ്ടികളൊന്നും വരാൻ പാടില്ല. വേറെ എതിരെ വണ്ടി വന്നാൽ പ്രശ്നമാവണം. അത് അങ്ങനത്തെ സ്ഥലം കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ അഗളി പോയി, അട്ടപ്പാടി പോയി, ഷോളയൂർ പോയി, ആനക്കെട്ടി,
ആരൊക്കെ പോകുന്ന നിങ്ങൾ ഈ ലൊക്കേഷൻ നോക്കാൻ?
ഡയറക്ടറും ഞാനും ആർട്ട് ഡയറക്ടറും പിന്നെ ക്യാമറാനും, അങ്ങനെ അലച്ചിലാണ്.
ക്യാമറ ഇങ്ങനെ അങ്ങ് അലച്ചില്ല.
പിന്നെ ക്യാമറാമാർ പല പല ക്യാമറാമാർ മാറിയതിന് ശേഷമാണ് ഈ അജയൻ വിൻസെൻ്റ് എന്ന് പറഞ്ഞ അജയേട്ടൻ പിന്നെ ക്യാമറയാൻ വന്നത്. ഞങ്ങളൊരു ദിവസം എവിടെയാ ആളിയാർ ഡാമിലെ ലൊക്കേഷൻ കാണാൻ പോയപ്പോൾ അന്ന് സ്കോർപ്പിയോ ഇറങ്ങിയ കാലം, ഒരു പച്ച കളർ സ്കോർപ്പിയോ. ഈ സ്കോർപ്പിയോ ഒരു ബാക്ക് റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു മ്യൂസിക് കേൾക്കാം. ഈ വെള്ളിമൂങ്ങയിൽ റംബാഹോയ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നില്ലേ, അതുപോലത്തെയൊക്കെ ഒരു മ്യൂസിക് ആയിരിക്കും കേൾക്കുന്നത്. അപ്പം ഞങ്ങൾ ആളിയാർ ഡാമിൽ പൊള്ളാച്ചിയിൽ, അപ്പോൾ പൊള്ളാച്ചി രാജ എന്ന് പറഞ്ഞ ലൊക്കേഷൻ മാനേജറുണ്ട്, എല്ലാ ടൈറ്റിലും എഴുതി അറിയാം. രാജ പറഞ്ഞു കുഴപ്പമില്ല സാർ പോകില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി ഡാമിൻ്റെ അകത്ത് കയറി വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒറ്റയാൻ വന്ന് നിന്നു. വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ്റുമോ? റിവേഴ്സ് എടുത്താൽ ഈ സൗണ്ട് കേൾക്കില്ലേ?
സൗണ്ട്
ഞങ്ങളാണ് സത്യം പറഞ്ഞ് പേടിച്ചു. ബ്ലസ്സേട്ടൻ അപ്പം തന്നെ ഫോണൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക്, പപ്പ ഒരു ആനേനെ കണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞ് ബ്ലസ്സേട്ടൻ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു.
വളരെ കൂളായിട്ട് പുള്ളി അത് ഹാൻഡിൽ ചെയ്തു.
പുള്ളി അതിനെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്തു, ബാക്കിയുള്ളവരെ പേടിച്ചു. പക്ഷേ ലൊക്കേഷൻ മാനേജർ പറഞ്ഞു നിങ്ങൾ പേടിക്കണ്ട, അതിൻ്റെ വഴിക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ വഴിക്ക് തന്നെ പോയി, ഒരു ടെൻഷനില്ല. നമ്മൾ തിരിച്ച് പൊള്ളാച്ചിയിൽ വരിക. ഇപ്പോൾ പൊള്ളാച്ചിയിൽ കുറേ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഈ പൊള്ളാച്ചി, ഈ പിന്നെ കോയമ്പത്തൂർ, ഈ 2 കണ്ടെയ്നർ ലോറികൾക്കിടയിൽ സാൻഡ്രോ കാർ വരുന്നത് ചേസ് ചെയ്യുന്നത് അതൊക്കെ കോയമ്പത്തൂരാണ്. ഈ പൊള്ളാച്ചിയിൽ ഒരു ജംഗ്ഷനിൽ, പൊള്ളാച്ചി കഴിഞ്ഞുള്ള ഒരു ജംഗ്ഷനിലാണ് ഈ സാൻഡ്രോ കാർ വന്നിട്ട് ഒരു ടാങ്കർ ലോറി ഇങ്ങ് വരുമല്ലോ. ടാങ്കർ ലോറി വന്നിട്ട് ഇടിക്കാറാകുമ്പോഴേക്കും വട്ടം തിരിയുന്നൊരു സീനുണ്ട്. ഭ്രമരത്തിൽ കണ്ടാൽ അറിയായിരിക്കും. ആ വണ്ടി ഓടിച്ചതും അതിൽ ഡയലോഗ് പറഞ്ഞതൊക്കെ ഞാനാണ്, അതിലൊരു ഇതുണ്ട്. അപ്പം അത് ഷൂട്ട് ചെയ്ത പൊള്ളാച്ചിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് രംഗം പറഞ്ഞല്ലോ, അത് വലിയ ജീപ്പ് വരുന്ന അത്
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ പടത്തിന്റെ ഒരു നട്ടലെന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷനാണ്. അത്രയൊരു വഴി കണ്ടത് അല്ലേ?
ആ ലൊക്കേഷനാണ്.
ആ ഒരു
നമ്മളൊരു 7 സ്ഥലങ്ങളിലായി, 7 ഷിഫ്റ്റുകളായിട്ട് പല പല സ്ഥലങ്ങളെന്ന് വെച്ച് എറണാകുളത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂർ കാണിച്ച ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയൽ എറണാകുളത്ത് ഷൂട്ട് ചെയ്തത്. അതുപോലെ നമ്മുടെ ടോയ് ഷോപ്പ് എറണാകുളത്താണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ദാബേലെ ഫൈറ്റ് അത് ഏലൂർ FACTയിലാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ നമ്മൾ നെല്ലിയാമ്പതി ഷൂട്ട് ചെയ്തു.
പൊള്ളാച്ചി ഞാൻ പറഞ്ഞല്ലോ, മറയൂരാണ് വീട് ഷൂട്ട് ചെയ്തത്. ഇപ്പം മറയൂരിൽ ഭ്രമരം പോയിന്റ് എന്ന് പറഞ്ഞ് 3500 രൂപയോ എന്ന് വെച്ച് ജീപ്പ് വെച്ച് സവാരി നടത്തുന്ന സ്ഥലമായിട്ട് മാറിയേക്കാണ്. കഴിഞ്ഞൊരു ദിവസം ഞാൻ ഡോക്ടർ ബിജുവിൻ്റെ ഒരു പുതിയൊരു പടത്തിൻ്റെ ലൊക്കേഷൻ കാണാൻ വേണ്ടി മറയൂർ ചെന്നപ്പോൾ ഞാൻ അവിടുത്തെ ലൊക്കേഷൻ മാനേജർ ജോസേട്ടനോട് പറഞ്ഞു, ജോസേട്ടാ എനിക്കിതിൻ്റെ റോയൽറ്റി വേണം കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഈ സ്ഥലം കണ്ടുപിടിച്ച ഞാനാന്ന് പറഞ്ഞ്. ഈ ഭ്രമരം പോയിന്റ് എന്ന് പറഞ്ഞ് വലിയൊരു ആളുകൾ ഇത് കാണാൻ വേണ്ടി മാത്രം വരുന്നൊരു സ്ഥലമായിട്ട് മാറിയേക്കാണ്.
അങ്ങനെ ഭ്രമരം പോയിന്റ് ഇപ്പം അറിയപ്പെടുന്നത് മാത്രം വരുന്നുണ്ട്. അതിന് ക്രെഡിറ്റ് എൽദോ സെൽവരാജനാ അല്ലേ? അതാണ് പല പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരാളാ.
അല്ല, അപ്പം അങ്ങനെ അപ്പം പിന്നെ ഞങ്ങൾ മൂന്നാർ ചെയ്തു, വട്ടവട ഷൂട്ട് ചെയ്തു. പിന്നെ കാന്തല്ലൂർ അല്ല, പരുന്തുംപാറ, ആ ലോറി വന്ന് കയറി നിന്ന് കൊക്കയിട്ട് വീഴുന്ന സ്ഥലം പരുന്തുംപാറ ഷൂട്ട് ചെയ്തു.
ആ കൊക്കെ വീഴുന്നത്. അതെ,
അങ്ങനെ കുറേ സ്ഥലങ്ങളിലായിട്ടാണ് ഭ്രമരത്തിൻ്റെ.
അന്ന് Mohanlal ഉമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റിയോ? മാത്രമല്ല Mohanlal ചിരിക്കാത്തൊരു പടമാണ്, ത്രൂ ഔട്ട് ബലം പിടുത്തുള്ളൊരു പടം.
ആ ചിരിക്കാത്ത പടം. അതെ അതെ അതെ.
അത് അഭിനയമൊക്കെ നേരിട്ട് കാണാനുള്ള
ആ പിന്നെ നേരിട്ട് കാണാൻ അത്രയും നമ്മളോടിപ്പോൾ നമ്മളൊന്നും പറയണ്ടല്ലോ. ഇത്രയും ഇപ്പോൾ 40 വർഷം തന്നെ Malayalam സിനിമയെ ഇത്രയും നല്ല രീതിക്ക് നടത്തുന്നൊരു എന്താ പറയുക നടനല്ലേ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല അഭിനേതാവ്.
അതെ അതെ, അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ.
പിന്നെ അത്ഭുതപ്പെടുത്തുക. അത്രയും നേരം കൂളായിട്ട് വർത്താനം പറഞ്ഞ് തമാശ പറഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും ആ സ്ക്രീനിൽ വരുമ്പോഴേക്കും ശിവൻകുട്ടിയായിട്ട് മാറുന്നൊരു ഇതുണ്ട്. ശിവൻകുട്ടിക്ക് ശരിക്കും പറഞ്ഞ ഭ്രമരം എന്ന് വെച്ചാൽ വണ്ടെന്ന അർത്ഥം, വണ്ടാണ്.
അതെ, ഭ്രമരമുണ്ട്.
ആ വണ്ട് പോലെ ഒരു വണ്ടിൻ്റെ മൂളിച്ച പോലെ ശിവൻകുട്ടി മാറുന്നുണ്ട്.
അല്ല, അതുവരെ ആ പടം ത്രൂ ഔട്ട് ബലം പിടുത്തം, മുഖത്ത് ചിരി വരുന്നേ ഇല്ല, തൊട്ടുമ്പോ ചിരിക്കുന്ന ഒരാളായിരിക്കും, അതല്ലേ നേരിട്ട് കണ്ട ആളെ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, നേരിട്ട് കണ്ടതാണ്, ചിന്തിച്ചിട്ടുണ്ട്.
അത് എങ്ങനെ മാറുന്നു എന്നുള്ള ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെ ആയിരിക്കും?
അതാണ് ആർട്ടിസ്റ്റ്, ബോൺ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നില്ലേ.
എന്താ സംസാരിച്ചിട്ട് നിങ്ങൾ തമ്മിലുള്ള അടുപ്പമൊന്ന് പറ കേക്കട്ടെ.
ഞങ്ങൾ അല്ല, നമ്മൾ കുറേ സംസാരിച്ചിട്ടുണ്ട്. അത് സൗഹൃദങ്ങൾ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. സാറ് ലാൽ സാർ എല്ലാവരോടും ഒരുപോലെ കേട്ടോ.
lalettan വിളി, സാറെന്നാ വിളിക്കുന്നത് അല്ലേ?
ആ ലാൽ സാറെന്നാണ് വിളിക്കാറ്, lalettan ന്ന് വിളിക്കാറില്ല.
അപ്പോൾ ഒരു ഒഫീഷ്യൽ ബന്ധം വരും അവര്.
സാറെന്ന് ആ നമ്മൾ സാർ സാറെന്നാണ് ആദ്യം തൊട്ടേ ലാൽ സാർ ലാൽ സാറെന്നാണ് പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരോടും ഞാനിന്ന് കണ്ടതിൽ വെച്ച് എല്ലാ ടെക്നീഷ്യന്മാരോടും എല്ലാ ആർട്ടിസ്റ്റുകളോടും ഒരുപോലെ സംസാരിക്കുകയും ഒരുപോലെ ഡീൽ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തി ലാൽ സാറാണ്.
ആ ലൊക്കേഷൻ വരുമ്പോൾ നമുക്ക് കുറച്ച് മനസ്സ് ഫ്രീ ആവും അല്ലേ? അദ്ദേഹം ഉണ്ടെങ്കിൽ കുറച്ച് തമാശ.
ആ നമുക്ക് ഫ്രീ ആവും. നമ്മൾ കുറച്ചായിട്ട് നമുക്ക് ആരാധനയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ട് മൂന്നാം ക്ലാസ്സിൽ Cinema കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കണ്ട Cinema വെള്ളാനകളുടെ നാടാണ്. അപ്പോൾ അതിൽ കോൺട്രാക്ടർ CPനെയാണല്ലോ ഞാൻ കണ്ടത്.
അതെ
ഈ CP ആണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
അതെ
അപ്പം ഉണ്ടാവുന്നൊരു ആവേശമുണ്ടല്ലോ പഴയ കാലഘട്ടം. പിന്നെ എന്തൊരു ഭാഗ്യം തന്നെ പറയാം അല്ലേ, നമ്മൾ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പം അതുപോലൊരു അപ്പം ഇത്രയും സിനിമകൾ അല്ലെങ്കിൽ ഇപ്പം 21 വർഷത്തിൽ ഇങ്ങനൊരു സിനിമകൾ ചെയ്തു, ഇങ്ങനൊരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നോ, ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നോ എന്നൊന്നും അറിയാൻ സാധ്യതയില്ല.
അതെ
അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഒരു ഞാൻ കണ്ട കാഴ്ചകളും എൻ്റെ ഒരു അടയാളപ്പെടുത്തലും ഇവിടെ വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കാഴ്ചകളിലൂടെ എന്ന് പറഞ്ഞ ബുക്ക് ചെയ്യുന്നത്.
ഈ ഭ്രമരത്തിലെ വിഷയം എഴുതിയേക്കുന്ന ലൊക്കേഷൻ സംഭവം തന്നെയാണ് പുസ്തകം എഴുതിയേക്കുന്നത് മാത്രം, അനുഭവങ്ങളല്ല അതിനകത്ത് കുറച്ച്
അതെ അതെ അതെ. ആ അനുഭവങ്ങളാണ്, അനുഭവങ്ങളും ലൊക്കേഷൻ കാഴ്ചകളുമാണ്. ഇത് അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടായ അനുഭവം. ഇപ്പോൾ ലൊക്കേഷൻ കാണാൻ പോയപ്പോൾ ഇപ്പം ഞാൻ ആനയുടെ അനുഭവം പറഞ്ഞില്ല, പിന്നെ കാട്ടുപോത്ത് ഞങ്ങളെ ഇത് ചെയ്യാൻ പ്രശ്നങ്ങൾ വന്ന് അനുഭവങ്ങളുണ്ട്,
അങ്ങനെയുള്ള ലൊക്കേഷൻ സെർച്ചിങ്ങിലുള്ള അനുഭവങ്ങൾ, ഈ ലൊക്കേഷൻ ഷൂട്ടിങ്ങിലെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും?
ഷൂട്ടിങ്ങിലെ അനുഭവങ്ങളുമുണ്ട്.
അങ്ങനെ രസകരമായ ഓർമ്മകളുണ്ടോ ഭ്രമരത്തിലെ?
ഭ്രമരത്തിൽ അങ്ങനെ രസകരമായ ഓർമ്മകളെന്ന് വെച്ചാൽ ടെൻഷൻ പിടിപ്പിച്ച പരിപാടിയാണ് മൊത്തം.
ടെൻഷൻ പിടിപ്പിച്ചതോ?
രസകരമായിട്ട് ഭ്രമരത്തിനൊന്നും കുറവാണ് ഭ്രമരം പറയുമ്പോൾ.